മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും തമിഴ്നാട് മുഖ്യമന്ത്രിക്കും ഞങ്ങൾ നിവേദനം നൽകി. അടിയന്തരമായ ചർച്ചകൾ അവർ നടത്തി. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി മുല്ലപ്പെരിയാറിൽ അതിൻ്റെ താഴെ പ്രദേശങ്ങളിൽ ആറ് ജില്ലകളിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം. അതിനുള്ള നടപടികൾ അടിയന്തരമായി ആരംഭിക്കണം. നമ്മളാരും പ്രതീക്ഷിക്കുന്നേക്കാൾ വളരെ രൂക്ഷമായൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. ഇതാരെയും ഭീഷണിപ്പെടുത്താനല്ല. മുഖ്യമന്ത്രി ഒരു ദിവസം പറഞ്ഞതുപോലെ ഇവിടെയെല്ലാം വ്യാപകമായ പ്രചരണങ്ങൾ നടത്തി ആളുകളെ ഒരു ഭീഷണി, ആളുകൾക്കൊരു ഭയം. ഒരിക്കലും ഞങ്ങൾ ആരെയും ഭയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. സത്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ തുറന്നു പറയുന്നത്. കേന്ദ്ര ജലക്കമ്മീഷനും മറ്റെല്ലാ ഏജൻസികളും നൂറ്റി മുപ്പത്തി മൂന്ന് വർഷം പഴക്കമുള്ള ഈ ഡാം അപകടാവസ്ഥയിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ആ അപകടാവസ്ഥയിൽ നിന്നും നാൽപ്പത് ലക്ഷം ജനങ്ങളെ രക്ഷിക്കണം. ഒരുപക്ഷെ അതിനുവേണ്ടി വളരെ രൂക്ഷമായ സമരപരിപാടികൾ ആരംഭിക്കേണ്ടി വരും. ആരംഭിക്കേണ്ടി വന്നാലും ഈ ആറ് ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റിന് മാറാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഡാം പൊട്ടിയാൽ തമിഴ്നാട്ടിലെ ആറ് ജില്ലകളിൽ ജലം കിട്ടില്ല. ആറ് ജില്ലയിലെ പാവപ്പെട്ട കൃഷിക്കാർ പട്ടിണിയിലാവും. അവരുടെ ജീവിതം മുഴുവൻ തകർന്ന് തരിപ്പണമാകും. ആറ് ജില്ലയിലെ ആ പാവപ്പെട്ട കൃഷിക്കാരുടെയും ജനങ്ങളുടെയും ജീവൻ രക്ഷിക്കണം. അവിടെ കൃഷി ഉണ്ടാവണം. അവിടെ പച്ചക്കറികൾ കൃഷി ചെയ്യണം. അത് ആ കൃഷിയാണ്, അതിൻ്റെ ഫലമാണ് നമ്മൾ കേരളത്തിൽ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ. അപ്പോൾ തമിഴ്നാടിനും കേരളത്തിനും വളരെ ഗുരുതരമായ ഒരു സാഹചര്യമുണ്ടാക്കുന്ന, രണ്ട് സംസ്ഥാനങ്ങളെയും തകർക്കുന്ന ഈ ഒരു പ്രശ്നത്തിൽ കാണിക്കുന്ന അലംഭാവം സംസ്ഥാന ഗവൺമെന്റ് അവസാനിപ്പിക്കണം. ഈ ഒരു അലംഭാവം മറ്റ് പല കാര്യങ്ങളിലും കാണിക്കുന്ന തീവ്രതയോടുകൂടി കേരളത്തിലെ മുഖ്യമന്ത്രി മിടുക്കനാണ്, വളരെ ആർജവത്വമുള്ള ആളുകളാണ്. വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരനല്ല. പക്ഷേ പത്ത് വർഷക്കാലം മുഖ്യമന്ത്രിയോട് ഉള്ള സമയത്ത് കേരള നിയമസഭയിൽ ഞാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മിടുക്ക് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ പറയുന്നു, അദ്ദേഹം കേന്ദ്രത്തെയും തമിഴ്നാട് മുഖ്യമന്ത്രിയെയും ഇതിൻ്റെ വ്യാപ്തി പൂർണ്ണമായും മനസ്സിലാക്കി കൊടുപ്പിച്ച് ആ ജനങ്ങളുടെ ജീവന്, ജനങ്ങളുടെ സ്വത്ത്, തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ജീവന്, അവരുടെ കൃഷിയിടങ്ങൾ, അവരുടെ സ്വത്ത്, ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും മുന്നോട്ട് പോകണമെങ്കിൽ അടിയന്തരമായി ഇതിന് തീരുമാനമുണ്ടാക്കി മുന്നോട്ട് പോകേണ്ടി വരും. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. നാളെ വൈക്കത്ത് ഈ ഒരു സാഹചര്യങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഞങ്ങളെ തടഞ്ഞാലും എങ്ങനെയാലും വൈക്കത്ത് ഞങ്ങൾ സമരം ഏത് തലത്തിലാണെന്ന് നിങ്ങൾ പറയുന്നില്ല, സമരം അവിടെ ഞങ്ങൾ നടത്തും. ഞങ്ങളെ നിരാഹാരം അവിടെ ഇരിക്കും, ഞങ്ങൾ സത്യാഗ്രഹം നടത്തും. ചിലപ്പം അതിനപ്പുറത്തേക്കുള്ള സമരപരിപാടിയിലേക്കും ഞങ്ങൾ പോകും. ഞങ്ങൾക്കാവശ്യം ജനങ്ങളുടെ ജീവനാണ്. മരിക്കുന്നത് ഇവിടുത്തെ എല്ലാ വിഭാഗത്തിലും പെട്ട, അതിന് രാഷ്ട്രീയമില്ല, അതിന് മതമില്ല, അതിന് ജാതിയില്ല. രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അപ്പുറത്ത് മനുഷ്യ സ്നേഹത്തിന്റെ ആ ഏറ്റവും വലിയ ഉദാത്തമായ ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഞങ്ങളുടെ പാർട്ടിയും ഞങ്ങളുടെ ഈ സംവിധാനവും ഞങ്ങളുടെ ഈ മൂവ്മെന്റും മുന്നോട്ട് പോകും എന്ന് മാത്രമേ ഞാൻ അറിയിക്കൂ. നാളെ പിന്നെ ഇന്ന് മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ട് മുഖ്യമന്ത്രിമാരെയും അവരെ രണ്ടുപേരെ കാണാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ പന്തൽ കെട്ടി അത് ഏത് തലത്തിലുള്ള സമരമാണ് എന്ന് ഞങ്ങൾ തീരുമാനിക്കും. സ്ത്രീകൾ ഉൾപ്പെടെ ആ സമരപരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യും.